നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുറച്ചു ദിവസങ്ങളായി എന്നും വരുന്ന വാർത്തയാണ് ഗൾഫ് രാജ്യങ്ങളിലുള്ള മഴയെക്കുറിച്ചുള്ളത്. കനത്ത മഴ ഉള്ളതുകൊണ്ട് തന്നെ കാലാവസ്ഥാ മുന്നറിയിപ്പ് നിരന്തരം വന്നുകൊണ്ടിരുന്നിരുന്നു. ഒപ്പം തന്നെ വാദികൾ നിറഞ്ഞൊഴുകാനുള്ള സാധ്യതയുണ്ടെന്നും വാഹനം ഓടിക്കുന്നവർക്ക് കർശന നിയന്ത്രണവുമെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ഈ മുന്നറിയിപ്പുകൾ ഒന്നും തന്നെ ശ്രദ്ധിക്കാതെ വാഹനം ഒഴുക്കിൽപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒമാനിലാണ് സംഭവമുണ്ടായത്. ഒമാനിലെ മുസന്ദം ഗവർണറേറ്റിലെ ഖസബ് വിലായത്തിൽ വെള്ളം നിറഞ്ഞ വാദി കടക്കാൻ ശ്രമിച്ച ഡ്രൈവറെ റോയൽ ഒമാൻ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഉയർന്ന ജലനിരപ്പ് നിലനിന്നിരുന്ന സാഹചര്യത്തിൽ മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ചാണ് ഇയാൾ വാഹനവുമായി വാദിയിലൂടെ കടക്കാൻ ശ്രമിച്ചത്. ശക്തമായ ഒഴുക്കിൽ വാഹനം നിയന്ത്രണം വിട്ട് ഒഴുകിപ്പോയി. അപകട വിവരം ലഭിച്ച ഉടൻ Civil Defence and Ambulance Authority സംഘങ്ങൾ സ്ഥലത്തെത്തി നടത്തിയ അതിവേഗ രക്ഷാപ്രവർത്തനത്തിലൂടെയാണ് ഡ്രൈവറുടെ ജീവൻ രക്ഷപ്പെടുത്താനായത്. തുടർന്ന് സംഭവത്തിൽ ഗുരുതര അശ്രദ്ധ കാട്ടി എന്ന കാരണത്താൽ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വടക്കൻ ഗവർണറേറ്റുകളിലുടനീളം തുടർച്ചയായി പെയ്യുന്ന മഴ കനത്ത മഴയാണ് അപകടത്തിന് പശ്ചാത്തലമായത്. നിലവിലെ കാലാവസ്ഥാ സാഹചര്യങ്ങൾ പ്രദേശത്ത് ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. വ്യാപകമായ മേഘാവരണം ദൃശ്യപരിധി കുറയ്ക്കുന്നതിനും താപനിലയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനും കാരണമായിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ഇടത്തരം മുതൽ ശക്തമായ മഴ വരെ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. കനത്ത മഴയെ തുടർന്ന് നിരവധി വാദികളിൽ ശക്തമായ വെള്ളപ്പാച്ചിൽ രൂപപ്പെട്ടിരുന്നു. ചില വാദികളിൽ പരമാവധി ഒഴുക്ക് നിലയിൽ എത്തിയതോടെ ഗതാഗതം തടസ്സപ്പെടുകയും പ്രധാന റോഡുകൾ അപകടകരമാവുകയും ചെയ്തിരുന്നു. പ്രളയ സാഹചര്യത്തിൽ വെള്ളം നിറഞ്ഞ വാദികൾ കടക്കരുതെന്നും അധികൃതരുടെ മുന്നറിയിപ്പുകൾ കർശനമായി പാലിക്കണമെന്നും റോയൽ ഒമാൻ പോലീസ് പൊതുജനങ്ങൾക്ക് വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒമാൻ സുൽത്താനേറ്റിൽ ഇന്ന് ശീതകാല സൂര്യായനം സംഭവിക്കും എന്നുള്ള വാർത്തയാണ് അടുത്തതായിട്ട് വരുന്നത്. ഇതോടെ വടക്കാർദ്ധഗോളത്തിൽ, അതായത് ഉത്തരാർദ്ധഗോളത്തിൽ ജ്യോതിശാസ്ത്രപരമായി ശൈത്യകാലം ആരംഭിക്കും. ഒമാൻ പ്രാദേശിക സമയം ഇന്ന് വൈകുന്നേരം ഏഴ് മൂന്നിന് ഈ പ്രതിഭാസം ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഈ ദിവസമാണ് വർഷത്തിലെ ഏറ്റവും നീളം കൂടിയ രാത്രിയും ഏറ്റവും ചുരുങ്ങിയ പകലും ഒമാനിൽ അനുഭവപ്പെടുന്നത്. ഇന്ന് പകൽ ദൈർഘ്യം പത്ത് മണിക്കൂർ നാൽപ്പത്തിയൊന്ന് മിനിറ്റ് മാത്രമായിരിക്കും. മസ്കറ്റിൽ ഇന്ന് സൂര്യോദയം രാവിലെ ആറ് നാൽപ്പത്തിനാലിനും സൂര്യാസ്തമയം വൈകുന്നേരം അഞ്ച് ഇരുപത്തഞ്ചിനുമാണ്. ഇതോടെ പകൽ ദൈർഘ്യം പത്ത് മണിക്കൂർ നാൽപ്പത്തിയൊന്ന് മിനിറ്റായി ചുരുങ്ങുന്നു എന്നുള്ളതാണ് മറ്റൊരു വാർത്ത. ശൈത്യകാലം ആകെ എൺപത്തിയെട്ട് ദിവസം ഇരുപത്തിമൂന്ന് മണിക്കൂർ നാൽപ്പത്തിരണ്ട് മിനിറ്റ് നീണ്ടു നിൽക്കുമെന്ന് ഒമാൻ അസ്ട്രോണമി ആൻഡ് സ്പേസ് സൊസൈറ്റിയുടെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിക്കേഷൻ കമ്മിറ്റി അധ്യക്ഷ മാ അദീർ ബിന്ദ് ഖമീസ് അൽ വഹൈബിയ ഒമാൻ വാർത്താ ഏജൻസിയോട് പറയുകയുണ്ടായി. ഭൂമിയുടെ അച്ചുതണ്ടിന് ഏകദേശം ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി ചെരിവ് ഉള്ളതിനാലും സൂര്യനെ ചുറ്റിയുള്ള ഭൂമിയുടെ ഭ്രമണചലനവുമാണ് ഈ ജ്യോതിശാസ്ത്ര പ്രതിഭാസത്തിന് കാരണം. ഭൂമി സൂര്യനോട് അടുത്തോ അകലെയോ ആകുന്നതല്ല ശീതകാലത്തിന്റെയും വേനലിന്റെയും കാരണം എന്ന പൊതുധാരണ തെറ്റാണെന്ന് മാ അദിർ ബിന്ദ് ഖമീസ് വ്യക്തമാക്കി. വാസ്തവത്തിൽ ഉത്തരാർദ്ധഗോളത്തിൽ ശീതകാലം അനുഭവപ്പെടുമ്പോൾ ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്ത സ്ഥാനത്തായിരിക്കും. ചില പ്രദേശങ്ങളിൽ സൂര്യോദയവും അസ്തമയവും ഉണ്ടാകില്ല. ശീതകാല സൂര്യായന സമയത്ത് സൂര്യൻ ആകാശത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തെ സ്ഥാനത്താണ് എത്തുന്നത്. ഈ ദിവസങ്ങളിൽ സൂര്യൻ തെക്കുകിഴക്കൻ ദിശയിൽ നിന്ന് ഉദിച്ച് താഴ്ന്ന പാതയിലൂടെ സഞ്ചരിക്കും. അതുകൊണ്ട് വർഷത്തിലെ ഏറ്റവും നീളം കൂടിയ നിഴലുകൾ ഈ കാലയളവിലാണ് കാണപ്പെടുക. ശരത് വിഷുവത്തിന്, അതായത് സെപ്റ്റംബറിനു ശേഷം സൂര്യന്റെ ദൃശ്യമാർഗം ക്രമാതീതമായി തെക്കോട്ട് മാറുകയായിരുന്നു. ഈ മാറ്റത്തിന്റെ പരമാവധി ഘട്ടമാണ് ശീതകാല സൂര്യ അയനം. ഇതിനുശേഷം ഭൂമിയുടെ ഭ്രമണചലനത്തെ തുടർന്ന് സൂര്യൻ വീണ്ടും വടക്കോട്ട് നീങ്ങുകയും പകൽ ദൈർഘ്യം ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്യും. അടുത്ത പ്രധാന പ്രതിഭാസം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപതിന് നടക്കുന്ന വസന്ത വിഷുവമായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.